മുന്നൂറ്റി അൻപത്തി ഒന്ന്. ആചാര്യതൂലികാഗ്രേഭ്യോ ജാതാ ജാതിമതൈ സഹ ഈശാദയ പിശാചാശ്ച പൂജാദ്യജ്ഞാനകർമ്മ ച. മുന്നൂറ്റി അമ്പത്തിരണ്ട്. മനസ്സംയമനേനൈവ ജീവൻ മുക്തിപദേ സതി നാനാവിധൈർമതൈർദുഃഖം കിമർത്ഥം കിയതേ ബുധൈ. ജാതി മതങ്ങളോടുകൂടി ഈശ്വരനും ദേവന്മാരും ദേവികളും പൂജ പ്രാർത്ഥന മുതലായ അജ്ഞാനകർമ്മങ്ങളും മതാചാര്യന്മാരുടെ തൂവലുകളുടെ മുനകളിൽ നിന്നുണ്ടായതാകുന്നു. മനസ്സിനെ ഒതുക്കുന്നത് കൊണ്ട് തന്നെ ജീവൻ മുക്തി പദമുള്ളപ്പോൾ നാനാവിധ മതങ്ങളെക്കൊണ്ട് വിദ്വാൻമാർ എന്തിനു വേണ്ടി ദുഃഖത്തെ ഉണ്ടാക്കുന്നു? മുന്നൂറ്റി അൻപത്തിമൂന്ന്. ബ്രാഹ്മണോഹമയം ശൂദ്ര ഇത്യാദി ശ്രുതിശീലനാൽ ജാത്യാഭിമാനകലഹസ്തഥാ വേദാന്തിനാമപി. മുന്നൂറ്റി അൻപത്തി നാല്. അഹമാത്മാ മനോനാത്മേത്യാദാവഭ്യാസദാർഢ്യതഃ ആത്മാനാത്മേതി കലഹോന്നതേ തത്വാർത്ഥവേദിനഃ. മുന്നൂറ്റി അൻപത്തി അഞ്ച്. ആത്മനോ മനസശ്ചൈക്യമജ്ഞാത്വാ ഭേദവാദകാഃ അദ്വൈതിന കിന്നു ചിത്രം ദ്വൈതബുദ്ധയ ഏവ തേ. ഞാൻ ബ്രാഹ്മണൻ, ഇവൻ ശൂദ്രൻ എന്ന് ആദിയിൽ കേട്ടുപഴകിച്ചതുകൊണ്ടും അങ്ങനെയുള്ള ശ്രുതി പ്രമാണാദികളെ അഭ്യസിച്ചതുകൊണ്ടും ജാത്യാഭിമാന കലഹം, ഞാൻ ഉത്കൃഷ്ടൻ നീ നികൃഷ്ടൻ എന്ന കലഹം എപ്രകാരമോ അപ്രകാരം ഞാൻ ആത്മാവ് മനസ്സ് അനാത്മാവ് എന്ന് ആദിയിൽ അഭ്യസിച്ച് ഉറച്ചതുകൊണ്ട് ആത്മാവ് സത്ത് മനസ്സ് അസത്ത് എന്ന കലഹവും ഉത്ഭവിച്ചു. അങ്ങനെ കലഹിക്കുന്നവർ തത്വത്തെ അറിഞ്ഞവരല്ല. ആത്മാവും മനസ്സും ഒന്നാണെന്ന് അറിയാതെ ഭിന്നിച്ച് വാദിക്കുന്നവർ അദ്വൈതികളോ ചിത്രം, അവർ ദ്വൈതികൾ തന്നെ. മുന്നൂറ്റി അൻപത്തി ആറ്. അഭേദായ സമുൽപ്പന്നമദ്വൈതമിതി കഥ്യതേ തദ്ഭേദവർദ്ധകം തേഷാമാത്മന്യേവ മഹാത്ഭുതം. മുന്നൂറ്റി അൻപത്തി ഏഴ്. അനാത്മകൃതപാപന്തുനാത്മനോ ബാധകം ഭവേൽ ഇരിമത്വാ പാപകൃത്യാമപികത്വം ന ശങ്കതേ.
മുന്നൂറ്റി അൻപത്തിയെട്ട്. സർവേഷാം പാപകർമ്മഭ്യോ ഭയമസ്തീഹ ഭൂതലേ അദ്വൈതിനാം നാസ്തി ഭയമഹോ വേദാന്തിനാം കഥ. ഭേദമില്ലാത്താക്കാനായിക്കൊണ്ടാണ് ആ അദ്വൈതം, ഏകമേ ഉള്ളൂ രണ്ടില്ല എന്ന് പറയുന്ന അദ്വൈതം പുറപ്പെട്ടത് എന്ന് പറയുന്നു. അത് അദ്വൈതികൾക്ക് തന്നിൽ തന്നെ ഭേദത്തെ വർദ്ധിപ്പിക്കുന്നു. മഹാചിത്രം. അദ്വൈതികൾക്ക് അന്യശരീരത്തിലാണ്, ദ്വൈതികൾക്ക് അന്യശരീരത്തിലാണ് ഭേദദൃഷ്ടി. അദ്വൈതികൾക്ക് ആത്മാവിൽ തന്നെ താൻ ആത്മാവ്, മനസ്സ് അനാത്മാവ് എന്ന ഭേദം പിടിപെട്ടു. മനസ്സ് ചെയ്ത പാപം ആത്മാവിന് ബാധകമല്ലെന്ന് വിചാരിച്ച് പാപകർമ്മം കൂടി ചെയ്യുവാൻ ശങ്കിക്കുന്നില്ല. എല്ലാവർക്കും പാപകർമ്മങ്ങളിൽ നിന്ന് ഭയമുണ്ട്. അദ്വൈതികൾക്ക് ഭയമില്ല. വേദാന്തികളുടെ അദ്വൈതികളുടെ കഥ ഹാ കഷ്ടം. മുന്നൂറ്റി അൻപത്തി ഒമ്പത്. ഡംഭായ അദ്വൈതമേതേഷാം ഭേദനാശായനാർഹതി ദുഷ്ടാ ദൃഷ്ടാന്തോ ഹിന്ദവോ യസ്മാദ്യുധ്യന്തേ മതജാതിത. ഇവരുടെ അദ്വൈതം ഡംഭത്തിനായിക്കൊണ്ടാകുന്നു, ഭേദത്തെ നശിപ്പിക്കുവാൻ കൊള്ളുന്നതല്ല. അതിന് ദൃഷ്ടാന്തം ഹിന്ദുക്കളാകുന്നു. എന്തുകൊണ്ടെന്നാൽ നാനാ മതജാതി ഭേദം കൊണ്ട് ഹിന്ദുക്കൾ കലഹിക്കുന്നു. ഒരേ മതമാണെന്ന് പറയുന്ന ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഇങ്ങനെ ഭേദഭ്രമം വരാമോ? ക്രിസ്ത്യാദി മതക്കാരെയും ഇവർ ഭേദദൃഷ്ടി കൊണ്ട് ചേർക്കുന്നില്ല. ആയതുകൊണ്ട് സർവവും ഏകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനികളാണ് ഞങ്ങൾ എന്ന ഡാംഭിക വ്യവഹാരത്തിന് മാത്രം അദ്വൈതം സ്വീകരിച്ചിരിക്കുന്നു എന്ന് സാരം. മുന്നൂറ്റി അറുപത്. അദ്വൈതിനാം മനോഭേദമഹാമോഹകഥാമയ മോക്ഷപ്രദീപേപ്യാക്ഷിപ്താ മഹ്യം ദ്രുഹ്യന്തി തേ നതേ. മുന്നൂറ്റി അറുപത്തിയൊന്ന്. കുപ്യന്ത്യസഭ്യം സംഭാഷന്തേ ലേഖനൈർദൂഷയന്തി മാം വേദാന്തിനെ കർമ്മഠാസ്തേ തേഷാം ദോഷാന്ന ജാനതേ. മുന്നൂറ്റി അറുപത്തിരണ്ട്. ഇമേ തഥാ തഥൈവന്യമതസ്ഥാപി മാം ദൃശം ദൂഷയേയുര്യതഃ സർവമതദോഷാന്വദാമ്യഹം. മുന്നൂറ്റി അറുപത്തിമൂന്ന്. സ്വലാഭപൂജ്യതാഹാനേരജ്ഞാനാദഗർവതശ്ച മാം ദൂഷയന്തിഹ കേചിത് തദ്ഭൂഷണാദ്ഭൂഷണാം മമ. വേദാന്തികൾ മനസ്സ് അന്യമാകുന്നുവെന്ന് മോഹിച്ചിരിക്കുന്ന കഥയെ ഞാൻ മോക്ഷപ്രദീപത്തിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ ദ്രോഹിക്കുന്നു.
വേദാന്തികളായ കർമ്മികൾ കോപിക്കുന്നു, അസഭ്യം പറയുന്നു, ലേഖനങ്ങൾ കൊണ്ട് ദുഷിക്കുന്നു. അവരുടെ ദോഷങ്ങളെ അറിയുന്നില്ല. അവർ എപ്രകാരം ചെയ്യുന്നുവോ അപ്രകാരം അന്യമതക്കാരും എന്നെ അത്യന്തം ദുഷിക്കും. എന്തുകൊണ്ടെന്നാൽ ഞാൻ സർവ്വമതദോഷങ്ങളെയും പറയുന്നവനാകുന്നു. അവനവൻ്റെ ലാഭത്തിനും പൂജ്യതയ്ക്കും ഹാനി വരുന്നത് കൊണ്ട് ചിലർ, അറിവില്ലായ്മ കൊണ്ട് ചിലർ, ഗർവം കൊണ്ട് ചിലർ എന്നെ ദുഷിച്ചുകൊള്ളട്ടെ. ആ ദൂഷണം എനിക്ക് മഹാഭൂഷണമാണ്. മുന്നൂറ്റി അറുപത്തിനാല്. മതഭേദപ്രഭിന്നാനാമൈക്യായ ച സുഖായ ച മമ യത്നഃ സധർമ്മോ ദൂഷയന്തുസ്തുവന്തു വാ. നാനാമതഭേദത്താൽ ഭിന്നിച്ചിരിക്കുന്നവരുടെ ഐകമത്യത്തിനും ആനന്ദത്തിനും വേണ്ടിയാണ് എൻ്റെ യത്നം. അത് സജ്ജനധർമ്മവുമാണ്. ദുഷിക്കുകയോ സ്തുതിക്കുകയോ ചെയ്തു കൊള്ളട്ടെ. മുന്നൂറ്റി അറുപത്തിയഞ്ച്. സർവൈക്യം കർത്തുമാരബ്ധമദ്വൈതം ഹിന്ദു സന്തതേ നാനാജാതിമതൈക്യസ്യ കരണേപി ന ശക്തിമാൻ. മുന്നൂറ്റി അറുപത്തിയാറ്. വ്യാജപ്രമാണമിശ്രത്വാദദ്വൈതസ്യ യഥാർത്ഥതാം അജ്ഞാത്വാം ദ്വൈതിനോ ഭേദവാദം കുർവന്തി പണ്ഡിതാഹ. ലോകം മുഴുവനും ഏകീകരിപ്പാൻ പുറപ്പെട്ട അദ്വൈതത്തിന് ഹിന്ദുക്കളുടെ നാനാജാതി മതങ്ങളെ ഒന്നാക്കാൻ കൂടി ശക്തിയില്ല. കള്ളപ്രമാണം കലർന്നു കിടക്കുന്നത് കൊണ്ട് അദ്വൈതത്തിന്റെ പരമാർത്ഥത്തെ അറിയാതെ വേദാന്തികളായ പണ്ഡിതന്മാർ ഭേദവാദത്തെ ചെയ്യുന്നു. മുന്നൂറ്റി അറുപത്തിയേഴ്. ഈശ്വരാനുഗ്രഹാദേവ പുംസാമദ്വൈതവാസന ഇതി ബ്രുവന്തോ വേദാന്തി പണ്ഡിത ശാസ്ത്രവഞ്ചിത. മുന്നൂറ്റി അറുപത്തി എട്ട്. അനുഗ്രഹകര കശ്ചിദീശ്വരോസ്തിതി വാദിനഃ വേദാന്തിന കർമ്മകാണ്ഡവഞ്ചിന്ത കർമ്മഠായിവ. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ പുരുഷന്മാർക്ക് അദ്വൈതത്തിൽ വാസനയുണ്ടാവൂ എന്ന് പറയുന്ന വേദാന്തി പണ്ഡിതന്മാർ ശാസ്ത്രവഞ്ചനയിൽപ്പെട്ടവരാകുന്നു. അനുഗ്രഹിക്കുന്ന ഒരു ഈശ്വരനുണ്ടെന്ന് വാദിക്കുന്ന വേദാന്തികൾ കർമ്മികളെപ്പോലെ കർമ്മകാണ്ഡത്തിന്റെ ചതിയിൽപ്പെട്ടവരാകുന്നു. കർമ്മകാണ്ഡത്തെ കണ്ണുചെമ്പി വിശ്വസിച്ച് പറയുന്നു എന്ന് സാരം. മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഈശ്വരാനുഗ്രഹസ്തേഷാമസ്തി ചേൽ കർമ്മഠായിവ വേദാന്തിനസ്ത്വനാത്മജ്ഞാശിലാക്ഷേത്രേ പ്രമന്തികിം. മുന്നൂറ്റി എഴുപത്. സർവം മിഥ്യേതി വദതാം മനശ്ചാപി തിരസ്കൃതാം വേദാന്തിനാം ശിലാബിംബഭ്രാന്തിരത്ഭുതകാരിണി. ഈശ്വരാനുഗ്രഹം അവർക്കുണ്ടെങ്കിൽ കർമ്മികളെപ്പോലെ വേദാന്തികൾ ആത്മാവിനെ അറിയാതെ ശിലാക്ഷേത്രങ്ങളിൽ ഭ്രമിക്കുമോ? ലോകമെല്ലാം ഇല്ലാത്തത് എന്ന് പറയുന്നവരും മനസ്സിനെ കൂടി തിരസ്കരിച്ചവരും ആയ വേദാന്തികൾക്ക് കൽപ്രതിമകളിൽ ഭ്രമം ഉണ്ടായത് അത്ഭുതത്തെ ഉണ്ടാക്കുന്നു.
മുന്നൂറ്റി എഴുപത്തി ഒന്ന്. തിമിരേ സതി നേത്രസ്യ ജഡത്വം ചിന്തയന്നരഹ ന കുർവീത ചികിത്സാഞ്ചേൽ സോന്ധപതതി സർവതഃ. മുന്നൂറ്റി എഴുപത്തിരണ്ട്. തദ്വജഡം മനോമത്വാ വിശുദ്ധാന കരോതി യഃ തസ്യാത്മദർശനം ന സ്യാദണ്ഡവൽ പതതി സ്വതഃ. മുന്നൂറ്റി എഴുപത്തിമൂന്ന്. ഏവമാത്മഹന കേചിദാത്മാനാത്മവിചാരകാഃ ക്ഷേത്രബിംബപ്രതിഷ്ഠാദി കർമ്മകൂപേ പതന്ത്യഹോ. തിമിരരോഗം പിടിപെട്ടിരിക്കുമ്പോൾ നേത്രം ജഡമാണെന്ന് വിചാരിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ അവർ അന്ധനായി സർവപ്രകാരത്തിലും പതിക്കും. അപ്രകാരം മനസ്സ് ജഡമാണെന്ന് വിചാരിച്ച് മനസ്സിനെ നന്നാക്കാത്തവന് തന്നെ കാണുവാനും കഴിയുകയില്ല. കുരുടനെപ്പോലെ അവൻ ആത്മാവിൽ നിന്ന് പതിക്കും. അങ്ങനെ പതിച്ചതുകൊണ്ടാണ് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് വാചാ പറയുന്ന വേദാന്തികൾ അനാത്മജ്ഞന്മാരായി അമ്പലങ്ങളിലേക്ക് ഓടുന്നതും ബിംബപ്രതിഷ്ഠാദികളെ ചെയ്യുന്നതുമെന്ന് സാരം. ആത്മാനാത്മവിചാരം ചെയ്ത ചിലർ ഇങ്ങനെ ആത്മദ്രോഹികളായി ക്ഷേത്രബിംബ പ്രതിഷ്ഠ, വിഗ്രഹാരാധനം, വ്രതം മുതലായ കർമ്മകാണ്ഡകൂപത്തിൽ പതിക്കുന്നു. കഷ്ടം.